പാമ്പാണല്ലേ, പാമ്പല്ലേ?
എവിടെയൊക്കെ പാമ്പ്? ഏ, പാമ്പ് എവിടെ?
പാമ്പോ?
എവിടാ? ആ, ഇതിന്റെ ഇടയിലുണ്ടെന്നാണ് പറയുന്നത്. നോക്കി പയ്യെടു. നോക്കട്ടെ, നോക്കട്ടെ.
പാമ്പാ, ആന ആന. ആ. ആ. ആരോ? ആ. പാമ്പാണല്ലേ, പാമ്പല്ലേ? പാമ്പ, പാമ്പല്ലേ? പാമ്പ ഇറങ്ങി. പാമ്പ്, പാമ്പ്.
Oh my God. കമ്പെടുക്ക, കമ്പെടുക്ക.
കമ്പെടുക്കണ്ട, കമ്പെടുക്ക.
കമ്പെടുക്ക, കമ്പെടു. അതിന് പേടിയല്ല. ചൂട് വെച്ചനക്കുന്ന കമ്പെടുത്തോണ്ട് വന്നു.
കമ്പ്, കമ്പ്, നോക്ക്, നോക്ക്, നോക്ക്.
കേക്കത്തില്ല. അന്ന എന്തിനാ അങ്ങോട്ട് വന്ന?
പാമ്പാ, പാമ്പ.
അന്ന പോ ഇങ്ങോട്ട്. കമ്പെടുക്കണ്ട, പേടിയുണ്ട? അന്ന കമ്പെടുക്കുന്ന ചൂലിന്റെ ആർക്ക് പേടിയുണ്ട? ഏ? പേടിയുണ്ട? എന്ത് വായിൽ, എന്ത് വായിൽ? നോക്കട്ടെ. ആ, അനങ്ങുന്നല്ല എന്നാ. അകത്ത് പോ, അകത്ത്, അകത്ത് പൊടി. എന്നെ പേടിയൊന്നുമില്ല.
പേടിയില്ല.
ആ, പൂച്ച വന്നു, പൂച്ച.
കടിക്കാനാ?
ഇതെവിടെ പോയി എന്റെ വാപ്പി? കമ്പെടുക്കാൻ മണ്ടയിലൊക്കെ. ഇത്രയും വലിയ കമ്പ് അടുക്കള കയറുവോ? അന്നായാറും മാറി. ഒക്കെ ചെറുത് പോരായിരുന്നോ?
താഴെ. എങ്ങോട്ട് പോണമ്മ?
അത് ചാടുന്നു. അമ്മാ, അങ്ങോട്ട്, അങ്ങോട്ട്, അങ്ങോട്ട്. അതിലെ, അതിലെ. നിക്ക്, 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 നിക്ക്. നിക്ക്, നിക്ക്. അയ്യോ, എന്റെ അയറിന്റെ തലയിടിച്ച്. ഇങ്ങോട്ട്, ഇങ്ങോട്ട്. അന്ന.
അവിടെ എടുക്കാ, ഓടോ നോക്ക്. അനങ്ങുന്നില്ലല്ലേ? ഏ? അല്ല, പേടിയാവുന്നു എനിക്ക് വയ്യ, കടിക്കുമെന്ന് തോന്നുന്നു. നീ കടിച്ചു കൊല്ലിക്ക.
അത് കടിക്കും പാമ്പാ.
ആ.
കടിച്ച് കൊല്ലണോ?
ഈ അയറു എന്റെ പിറകെ കിടക്കുവാ പേടിത്തൂറി. അടിച്ചോല്ലേ? പേടിയില്ലേ? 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 പോയെടുത്തോ, പോയെട്, പോയെട്. പേടിയില്ലെങ്കിൽ പോയെട്. ചെല്ല്, പോയെട്.
അപ്പീനെ കൊടുക്ക. ഇന്നാ അപ്പി.
ഇങ്ങോട്ട് തന്നെ. ഗൈസ്, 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 അയറിന് പേടിയില്ല. എന്താ? ഇതെന്താ? എടി, എടി, പൊടി പൊടി. അപ്പൊ ഗൈസ്, ഇനി വാ മോളെ, ഇനി വാ. ഇങ്ങനെ നില്ല്, ഇങ്ങനെ നില്ല്. അപ്പൊ ഇത് വേറെ ഒന്നുമല്ല ഗൈസ്, അന്ന് ഇവരെ വാപ്പിയുടെ ബർത്ത്ഡേക്ക് പ്രാങ്ക് ചെയ്ത സാധനം ഇനി ഞങ്ങൾ പറക്കി ഒതുക്കി സാധനം പറക്കിയപ്പം അതിന്റെ ഇടയിൽ കിടന്ന് ആദ്യം ഒന്ന് പേടിച്ച് ഇല്ലേക്കാ, ആദ്യം ഒന്ന് പേടിച്ച്. അങ്ങനെ ഇങ്ങോട്ട് വാ. ആ, അന്നേരം ഒന്നും തോന്നല്ലേ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ പറ.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ, ഷെയർ ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം അല്ലേ? ബൈ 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 പറ.
Bye bye.
ആദ്യം പേടിച്ചു പോയി, ഒറിജിനൽ സാധനമാണെന്ന് വിചാരിച്ചു.
ഉമ്മ.